കണ്ണൂരിൽ നിന്നും അഴീക്കൽ വരെയുള്ള 8 കിലോമീറ്റർ റോഡാണ് വീതി കൂട്ടി പുനർനിർമ്മിക്കുന്നത്. 3 കോടി 70 ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചു. റോഡ് ആരംഭിക്കുന്ന പള്ളിക്കുന്ന് പഞ്ചായത്തിലാണ് ഇപ്പോൾ പ്രവർത്തികൾ തുടങ്ങിയിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൺവീനറായി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടങ്ങുന്ന കമ്മിറ്റിയും ഇതിനായി രൂപീകരിച്ചു. എന്നാൽ വീതി കൂട്ടലിന്റെ ഭാഗമായി റോഡരികിലെ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിൽ വിഭാഗീയതയും ഗുണ്ടായിസവുമാണ് നടക്കുന്നതെന്ന് ആരോപണമുയർന്നിരിക്കുകയാണ്.
മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ് പൊളിക്കുന്നതാണ്. കോൺഗ്രസ്സുകാർ ആരും അതിൻ്റെ പിന്നിലില്ല. കോൺഗ്രസ്സുകാരടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല എന്നാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുള്ളത്.
സ്ഥലം വിട്ടുകൊടുക്കുന്നവർക്ക് നഷ്ടപരിഹാര തുകയോ നോട്ടീസോ നൽകാതെയാണ് വീതി കൂട്ടൽ പ്രവൃത്തി നടക്കുന്നത്. ഇരുട്ടിന്റെ മറവിൽ നടക്കുന്ന കയ്യേറ്റം വർഗീയത വളർത്തുന്നതിന്റെ ഭാഗമായുള്ള ഗുണ്ടായിസമാണെന്ന് കാണിച്ച് സ്ഥല ഉടമകൾ രംഗത്തെത്തി.
ഇത് ഗുണ്ടായിസമാണ്. കാരണം റോഡ് പണീൻ്റെ ഭാഗമാണെങ്കിൽ 12 മീറ്റർ അവർക്ക് ആവശ്യമുള്ളൂ, 13.5 മീറ്റർ അവിടെയുണ്ട്. ഇത് ഞാൻ കള്ളം പറയുന്നില്ല, ആര് വന്ന് മെഷർ ചെയ്താലും മനസ്സിലാവുന്നതാണ്.
പകൽ സമയങ്ങളിൽ വാഹന ഗതാഗതം തടസ്സപ്പെടുന്നത് കൊണ്ടാണ് പൊളിച്ചടക്കൽ രാത്രികാലങ്ങളിൽ നടത്തുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ കമ്മിറ്റിയുടെ അറിവോടെയല്ല നടക്കുന്നതെന്ന് UDF ഭരിക്കുന്ന പള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KP വിദ്യ പറഞ്ഞു.
ആ ഗുണ്ടായിസത്തിന് പഞ്ചായത്തിന് യാതൊരുവിധ പങ്കുമില്ല. അവർ രാത്രി കാലങ്ങളിൽ JCB ഉപയോഗിച്ചിട്ട് പിന്നെ പൊളിച്ചു മാറ്റുന്നു. അതിന് പഞ്ചായത്തിന് തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് CI.
അനധികൃത കയ്യേറ്റമാണെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. എന്നാൽ ഇത്തരം കയ്യേറ്റങ്ങളും ഗുണ്ടായിസവും അനുവദിക്കില്ലെന്നും രേഖാമൂലം പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്നും കണ്ണൂർ SP ഇന്ത്യാവിഷനോട് പറഞ്ഞു. റോഡ് വികസനത്തെ എതിർക്കുന്നവരായി ഇവരിൽ ആരുമില്ല. എന്നാൽ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന ഗുണ്ടായിസത്തെയാണ് ജനങ്ങൾ എതിർക്കുന്നത്. Indiavision, Kannur.